ഇപ്പൊ റീസെന്റ് ഒരു ഇന്റർവ്യൂവിൽ Salman Khan ഒരു ന്യൂറോളജി ഡിസീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ അത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ ഇങ്ങനെ കോടി പോകുന്നതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്, ഭയങ്കര പെയിൻ ഒക്കെ ആയിട്ട്. എന്താണ് ഇങ്ങനെ ഈ പെട്ടെന്ന് വരുന്ന ഇത്തരത്തിൽ അസുഖങ്ങൾക്ക് കാരണം?
ആ ഈ അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ പേര് Trigeminal Neuralgia എന്നാണ്.
ഓക്കെ
അതായത് നമ്മുടെ ഫേസിനെ സപ്ലൈ ചെയ്യുന്ന, ഫേസിൻ്റെ സെൻസേഷൻ അറിയുന്ന നമ്മുടെ അഞ്ചാമത്തെ നെർവാണ് ട്രൈജമിനൽ നെർവ്.
ഓക്കെ
അപ്പം പെട്ടെന്ന് സിവിയർ പെയിൻ, ഒരു ലൈറ്റ്നിങ് പോലെ പെട്ടെന്ന് പെയിൻ വരും ഒരു ഒറ്റ ഒരു നെർവിൻ്റെ റീജിയനിൽ മാത്രം. എന്നിട്ടത് മിനിറ്റ്സ് നിന്നിട്ട് പിന്നെ അങ്ങ് പോവും. നമ്മൾ എസ്പെഷ്യലി തണുത്ത കാറ്റടിക്കുകയോ അല്ലെങ്കിൽ തണുത്ത എന്തെങ്കിലും കുടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ അത് പെട്ടെന്ന് അങ്ങ് പ്രൊവോക്ഡ് ആവാൻ പറ്റും. അപ്പം നമ്മൾ അത്തരം കേസുകളിൽ നമ്മൾ നോക്കുന്നത് ഈ നെർവും രക്തക്കുഴലും കൂടെ പിണഞ്ഞിരിപ്പുണ്ടോ എന്ന് നോക്കുന്ന ഒരു സ്കാനും ചെയ്ത് നോക്കും. പിന്നെ അതിന് മെഡിസിൻസ് വെച്ച് ഫലപ്രദമായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ മരുന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് ഇഫക്റ്റ് ചെയ്യത്തില്ല. നമ്മൾ കുറച്ച് ദിവസം അതിൻ്റെ ഡോസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എന്ന് മാത്രമല്ല ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിച്ചുകൊണ്ടിരിക്കേണ്ടിയും വരും.
ഇതിപ്പോ എന്താ ഈ പെട്ടെന്ന് ഇങ്ങനെ വരാനുള്ളൊരു കാരണം എന്തായിരിക്കും?
Because ആ നെർവ് അങ്ങനെ പെട്ടെന്ന് അങ്ങ് സ്റ്റിമുലേറ്റ് ആവും. ആ ട്രൈജമിനൽ നെർവിൻ്റെ എക്സ്ട്രാ സ്റ്റിമുലേറ്റ് ആവുന്നതാണ്.
ഇത് ആർക്കും വരാം?
ആർക്കും വരാൻ പറ്റും, ഏത് ഏജിൽ വേണമെങ്കിലും വരാൻ പറ്റും. പിന്നെ നമ്മൾ Trigeminal Neuralgia പോലെ ചിലപ്പം ചിലർക്ക് ഈ ഹെർപ്പിസ് സോസ്റ്ററൊക്കെ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടും നമ്മൾ പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്ന് പറഞ്ഞൊരു സാധനം വരാറുണ്ട്. അതാണെങ്കിൽ ഫേസിൽ മാത്രമല്ലാതെ ബാക്കി നെർവ്സിൻ്റെ സ്ഥലത്തും വരാൻ പറ്റും.
ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇതാണ്.
അപ്പം ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതല്ല ഇതിൻ്റെ എന്ന് വെച്ചാൽ, ഇപ്പോൾ സപ്പോസിങ് ട്രൈജമിനൽ ന്യൂറാൾജിയയിൽ നമ്മൾ മരുന്നൊന്നും വെച്ചിട്ട് ഏൽക്കുന്നില്ലെങ്കിൽ നമ്മൾ സർജിക്കൽ ഓപ്ഷൻസ് എടുക്കാൻ പറ്റും.
ഓക്കെ
രക്ഷയില്ലെങ്കിൽ മാത്രം നമ്മൾ ഈ സർജിക്കൽ ഓപ്ഷൻസ് എടുക്കും. അതായത് ഈ നെർവും രക്തക്കുഴലും കൂടെ പിണഞ്ഞിരിക്കുന്നതിൻ്റെ അവിടെ നമുക്ക് ചില പ്രൊസീജിയേഴ്സ് വെച്ചിട്ട് ഇത് മുട്ടാതിരിക്കാനുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ചിലർക്ക് മരുന്ന് വെച്ചിട്ട് തന്നെ ശരിയാവും. പക്ഷേ ആ മരുന്നുകളെല്ലാം കറക്റ്റായിട്ട് കുറച്ച് നാൾ അടുപ്പിച്ച് കഴിക്കേണ്ടി വരും. Because അതിൻ്റെ പെയിൻ എന്ന് പറഞ്ഞാൽ നെർവിൽ നിന്ന് വരുന്ന പെയിൻ ആയതുകൊണ്ട് ഭയങ്കര പെയിനാണ്.
ഓക്കെ, അത് അദ്ദേഹത്തിന്റെ റിയാക്ഷൻ തന്നെ നമുക്ക് മനസ്സിലാവുന്നു.
നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത പെയിനാണ് ആക്ച്വലി, നല്ല പെയിനായിരിക്കും.